അങ്കനവാടിയിൽ നിന്ന് വിളിക്കാൻ വരുമ്പോൾ കളിച്ചിരിയോടെ അമ്മയുടെ ഒക്കത്തിരുന്ന് പോയതാണ് മൂന്ന് വയസ്സുകാരി കല്യാണി. എന്നാൽ ആ യാത്ര അവസാനിച്ചത് മൂഴിക്കുളം പാലത്തിനടിയിലെ പുഴയിലാണ്. അവൾക്കായി കോരിച്ചൊഴിയുന്ന മഴയും ഇരുട്ടും വകവയ്ക്കാതെ തിരച്ചിൽ നടത്തിയ നാട്ടുകാരും സ്കൂബ സംഘവും പുലർച്ചെ രണ്ടേ ഇരുപതോടെ അവളുടെ മൃതദേഹം വീണ്ടെടുത്തു. അതിലും കൂടുതൽ മലയാളികളെ ഞെട്ടിച്ചത് കല്യാണിയെ കൊലപ്പെടുത്തിയത് അവളുടെ അമ്മ സന്ധ്യ തന്നെ എന്ന വിവരമായിരുന്നു. പോലീസ് സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് മൂഴിക്കുളം പാലത്തിന് സമീപത്ത് വെച്ച് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞതായി അമ്മ സന്ധ്യ മൊഴി നൽകിയത്. മൂഴിക്കുളം പാലത്തിന്റെ മൂന്നാമത്തെ കാലിന്റെ പരിസരത്ത് മണലിൽ പതിഞ്ഞു കിടക്കുകയായിരുന്നു കുട്ടിയുടെ മൃതദേഹം. തിരച്ചിൽ തുടങ്ങി എട്ടാം മണിക്കൂറിലാണ് കുഞ്ഞിന്റെ മൃതദേഹം സ്കൂബ ടീം കണ്ടെത്തിയത്. മറ്റക്കുഴി കീഴ്പിള്ളിൽ സുഭാഷിന്റെ മകൾ കല്യാണിയെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കാണാതായത്. വൈകിട്ട് മൂന്ന് മുപ്പതോടെ പണിക്കരുപടിയിലുള്ള അങ്കണവാടിയിൽ നിന്ന് അമ്മ കല്യാണിയെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അതേസമയം കല്യാണിയെ അമ്മ കൂട്ടിക്കൊണ്ടു പോയപ്പോൾ സംശയമൊന്നും തോന്നിയില്ലെന്ന് അങ്കണവാടി ടീച്ചർ സൗമ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ സന്ധ്യ അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരിയാണെന്നും ടീച്ചർ പ്രതികരിച്ചു. എന്തായാലും അമ്മയിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ചാണ് മൂഴിക്കുളം മേഖലയിൽ കുഞ്ഞിനായി രാത്രി വൈകിയും തിരച്ചിൽ നടത്തിയത്. കുട്ടിയുടെ മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനൊപ്പമാണ് വിവാദങ്ങളും കൊഴുക്കുന്നത്. കല്യാണിയുടെ അമ്മ സന്ധ്യ ഇപ്പോൾ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൊലപാതക കുറ്റം ചുമത്തി ഇവരുടെ അറസ്റ്റും അല്പസമയത്തിനുള്ളിൽ രേഖപ്പെടുത്തും. എറണാകുളം റൂറൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ അമ്മയുള്ളത്. കുഞ്ഞിനെ താൻ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന് സന്ധ്യ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് അതേസമയം മാനസിക പ്രശ്നമുള്ളതായും കുടുംബ പ്രശ്നങ്ങൾ ഉള്ളതായും യുവതിയുടെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച ശേഷം സന്ധ്യയെ സ്വന്തം വീട്ടിലേക്ക് അയക്കാൻ ഭർത്താവ് സുഭാഷ് തയ്യാറായിരുന്നില്ല എന്നും സന്ധ്യയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. അതേസമയം സന്ധ്യയുടെ ബന്ധുക്കളുടെ ആരോപണം കല്യാണിയുടെ പിതാവായ സുഭാഷ് അപ്പാടെ തള്ളുകയാണ്. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ല, കുടുംബ വഴക്കുമില്ല, മക്കളെ മുൻപും കൊല്ലാൻ ശ്രമം നടത്തിയിരുന്നുവെന്നാണ് സുഭാഷ് പറയുന്നത്. മൂത്ത കുട്ടിയെ ടോർച്ച് കൊണ്ട് തലക്കടിച്ചിട്ടുണ്ടെന്നും ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കുട്ടികളെ കൊല്ലാൻ സന്ധ്യ ശ്രമിച്ചിട്ടുണ്ടെന്നും സുഭാഷിന്റെ മാതാവും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായ മൊഴികളും ആരോപണ പ്രത്യാരോപണങ്ങളുമാണ് സംഭവത്തിന്റെ ദുരൂഹത കൂട്ടുന്നത്. കേസിലെന്തായാലും വിശദമായ അന്വേഷണം പോലീസ് നടത്തും. സംഭവത്തിൽ കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിനാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ സന്ധ്യയ്ക്ക് മാനസിക പ്രയാസങ്ങളുണ്ടെന്ന വാദം പോലീസും മുഖവിലക്കെടുത്തിട്ടില്ല. അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യവേ കല്യാണിയെ കാണാതായെന്ന വാർത്ത കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴരയോടെ പുറത്തു വന്നത് മുതൽ നാട് മുഴുവനും കല്യാണിക്കായുള്ള തിരച്ചിലിലായിരുന്നു. സുഭാഷിന്റെ പരാതിയിൽ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തതിന് പിന്നാലെ ജില്ലയിലും പുറത്തുമായി അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. മറ്റക്കുഴി പണയ്ക്കുപടിയിലെ അങ്കണവാടിയിൽ നിന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് കല്യാണിയെയും കൂട്ടി കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു അമ്മ.
അമ്മയുടെ ഒക്കത്തിരുന്ന് യാത്ര ചെയ്യുന്ന കല്യാണിയുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആലുവ വരെ കുട്ടി ഒപ്പമുണ്ടായിരുന്നുവെന്ന് അമ്മ ആദ്യം പോലീസിന് മൊഴി നൽകി. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിൽ കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്ന് എറിഞ്ഞതായി ഇവർ പറഞ്ഞു. മൂഴിക്കുളം പാലത്തിന്റെ ഭാഗത്തേക്ക് അമ്മയും കുട്ടിയും പോകുന്നതും തിരിച്ച് അമ്മ മാത്രം വരുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതോടെ ഇവിടേക്ക് തിരച്ചിൽ കേന്ദ്രീകരിച്ചു. കനത്ത മഴയിലും പോലീസും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ഒന്നിച്ച് തിരച്ചിലിനിറങ്ങി. ഈ ശ്രമത്തിനൊടുവിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പതിമൂന്ന് വർഷം മുൻപാണ് സുഭാഷും സന്ധ്യയും വിവാഹിതരായത്. മൂത്തത് ആൺകുട്ടിയാണ്. വിവാഹം കഴിഞ്ഞത് മുതൽ പ്രശ്നമുണ്ടായിരുന്നു. വീട്ടുജോലി ചെയ്യാനുള്ള മടിയിൽ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. സുഭാഷ് കൂലിപ്പണിക്കാരനായിരുന്നു. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്ന് തന്നെയാണ് പുറത്തുവരുന്ന എല്ലാ വാദങ്ങളും സ്ഥിരീകരിക്കുന്നത്. അതേസമയം കുഞ്ഞിനെ പുഴയിലെറിയാനുണ്ടായ സാഹചര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. സന്ധ്യയും ഭർത്താവിന്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങൾ പോലീസ് പരിശോധിക്കുന്നതിനിടെയാണ് പരസ്പരം കുറ്റപ്പെടുത്തി സന്ധ്യയുടെ കുടുംബവും സന്ധ്യയുടെ ഭർത്താവും രംഗത്ത് വരുന്നത്. സന്ധ്യയും ഭർത്താവ് സുഭാഷും തമ്മിൽ വഴക്ക് പതിവാണെന്നും മർദ്ദിക്കാറുണ്ടെന്നുമാണ് സന്ധ്യയുടെ അമ്മയുടെ ആരോപണം. സന്ധ്യയുടെ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: ഇന്നലെ വൈകിട്ട് സന്ധ്യ ഇവിടെ വന്നിരുന്നു. ഒരു കൂസലും കാണിച്ചില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന് പറഞ്ഞു. കൊച്ചെവിടെയെന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒന്നും പറഞ്ഞില്ല. രാത്രി ഏഴു മണിക്കാണ് വന്നത്. ഇവിടെ മകൾ വന്ന് നിൽക്കാറില്ല. അതിന് ഭർത്താവിൻ്റെ വീട്ടുകാർ അനുവദിക്കാറില്ല. സന്ധ്യയും ഭർത്താവുമായി തർക്കം പതിവാണ്. സുഭാഷ് മർദ്ദിക്കാറുണ്ടെന്ന് സന്ധ്യ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുന്നയാളല്ല സന്ധ്യ. എൻ്റെ മൂത്ത മകളുടെ അത്ര കാര്യശേഷിയില്ല. വീട്ടുജോലി ചെയ്യുന്നതിലൊക്കെ മടിയാണ്. അത് പറഞ്ഞ് ഭർത്താവുമായി വഴക്കും പതിവാണ്. കുട്ടികളെ ഇവിടെ നിർത്താൻ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല. മകൾക്ക് മാനസിക പ്രശ്നമില്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഭർത്താവിൻ്റെ വീട്ടുകാർ കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടു. അതുപ്രകാരം അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് പ്രയാസങ്ങളില്ലെന്ന് ഉറപ്പാക്കിയെന്നും സന്ധ്യയുടെ അമ്മ പറഞ്ഞിരുന്നു. അതേസമയം കുഞ്ഞിനെ സന്ധ്യ മുൻപും ഉപദ്രവിച്ചിരുന്നെന്നാണ് സുഭാഷിന്റെ ആരോപണം. ഇന്നലെ കുഞ്ഞ് അംഗൻവാടിയിൽ പോകില്ലെന്ന് പറഞ്ഞതാണ്. താൻ നിർബന്ധിച്ചു വിടുകയായിരുന്നു. സന്ധ്യയാണ് കുഞ്ഞിനെ അംഗൻവാടിയിൽ വിട്ടത്. താൻ ജോലിക്കും പോയി. സന്ധ്യയുടെ അമ്മയ്ക്കും സഹോദരിക്കും ഈ സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയമുണ്ട്. സന്ധ്യ നേരത്തെയും കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ടോർച്ച് വെച്ച് കുഞ്ഞിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. ഇതോടെ സന്ധ്യയെ സ്വന്തം വീട്ടിൽ കൊണ്ടുവിട്ടു. ഒരു മാസം മുൻപാണ് അമ്മയും സഹോദരിയും ചേർന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് സന്ധ്യയെ തിരികെ വിട്ടത്. അമ്മയും സഹോദരിയും പറയുന്നത് മാത്രമേ സന്ധ്യ അനുസരിക്കാറുള്ളൂ. ഇന്നലെ വൈകിട്ട് താൻ സന്ധ്യയെ വിളിച്ചിരുന്നു. മൂന്നരയ്ക്ക് വിളിച്ചപ്പോൾ കുക്കറിന്റെ വാഷർ വാങ്ങണമെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ സന്ധ്യയെ കണ്ടില്ല. വിളിച്ചപ്പോൾ മൂഴിക്കുളത്താണെന്ന് പറഞ്ഞു. അവളുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ലെന്നും പറഞ്ഞു. രാത്രിയോടെയാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞ് വിളി വന്നത്. സുഭാഷ് പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് തിരുവാങ്കുളത്ത് നിന്ന് ആലുവയ്ക്ക് യാത്ര ചെയ്യുന്നതിനിടെ കുട്ടിയെ കാണാനില്ലെന്ന വിവരം പുറത്തു വന്നത്. അങ്കണവാടിയിൽ നിന്ന് കുഞ്ഞിനെ കൂട്ടാനായാണ് സന്ധ്യ വീട്ടിൽ നിന്ന് പോയത്. എന്നാൽ തിരിച്ച് അമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ കൂടെ കുഞ്ഞുണ്ടായിരുന്നില്ല. വൈകിട്ട് നാല് മണിയോടെ മറ്റക്കുഴിയിൽ നിന്ന് തിരുവാങ്കുളം വരെ സന്ധ്യയും കുഞ്ഞും ഓട്ടോറിക്ഷയിലാണ് പോയത്.
അവിടെ നിന്ന് ബസ്സിലാണ് ആലുവയിലേക്ക് പോയത്. ആലുവ വരെ ബസ്സിൽ കുട്ടി തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് സന്ധ്യ ആദ്യം മൊഴി നൽകിയത്. പിന്നീടാണ് മൂഴിക്കുളം പാലത്തിനടുത്ത് വെച്ച് കുട്ടിയെ കാണാതായി എന്ന് സന്ധ്യ പറഞ്ഞത്. വീട്ടുകാരുടെ നിരന്തര ചോദ്യത്തിനൊടുവിൽ അമ്മയിൽ നിന്ന് പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ലഭിച്ചത്. എട്ട് മണിയോടെ പുത്തൻകുരിശ് പോലീസിനെ വിവരമറിയിച്ചു. അവർ അന്വേഷണവും തുടങ്ങി. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സന്ധ്യ മൂഴിക്കുളം പാലത്തിനടുത്ത് കുട്ടിയെ ഉപേക്ഷിച്ചതായി മറുപടി നൽകിയത്. തുടർന്നാണ് പോലീസും സ്കൂബ സംഘവും പാലത്തിനടുത്ത് അന്വേഷണം ഊർജിതമാക്കിയതും. പോലീസും നാട്ടുകാരും രാത്രി ആരംഭിച്ച തിരച്ചിൽ ഇന്ന് പുലർച്ചെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തും വരെ നീണ്ടു. എന്തായാലും മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ മാതാവ് സന്ധ്യയ്ക്ക് മറ്റു മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. സൈക്കാട്രിസ്റ്റിന്റെ നേതൃത്വത്തിൽ വിശദമായ പരിശോധന നടത്തി മാനസികാരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാകും അറസ്റ്റ് രേഖപ്പെടുത്തുക. ലോകത്തെ ഏറ്റവും സുരക്ഷിതമെന്ന് ഒരു കുഞ്ഞ് കരുതുന്ന അമ്മയുടെ കൈകൾ തന്നെയാണ് ഇവിടെ ആ കുഞ്ഞിന്റെ ജീവനെടുത്തതും. ഈ സംഭവത്തിൽ നമ്മയേറെ ഞെട്ടിക്കുന്ന വസ്തുതയും അത് തന്നെയാണ്. കുഞ്ഞിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് അമ്മ നൽകുന്നതും. മകളെ ഇല്ലാതാക്കിയ കൊടും ക്രൂരതയുടെ കാരണമെന്തെന്ന് സന്ധ്യ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ആ കാരണം കൂടി പുറത്തു വന്നാലേ ചിത്രം വ്യക്തമാവുകയുള്ളൂ. News desk, Focus News T V.